ഹലോ ഗേയ്സ്, Animasanthosh vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഒട്ടകത്തിൻ്റെ കാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ച് പീസ് എടുത്ത് ഞാൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഉണ്ടാക്കിയ വീഡിയോ എനിക്കിതിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ കാലൊന്ന് കുരുമുളക് ഇട്ടൊന്ന് കറി ഉണ്ടാക്കിയാലോ? കറിയല്ല, ചെറിയൊരു ഗ്രേവി ആയിട്ട് നമ്മുടെ സൂപ്പ് ഉണ്ടാക്കുന്ന മാതിരി, സൂപ്പെന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ ദേ നന്നായിട്ട് കഴുകിയിട്ട് ഇതേ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മസാലയും കുരുമുളകും ഇട്ട് കൊടുക്കാം. എത്രയാണോ സ്പൈസി വേണ്ടത് അത്രയും ഞാൻ ഇട്ട് കൊടുത്തേട്ടാ. ഞാൻ ഇട്ടത് പക്ഷേ എത്തി കൂടിപ്പോയി ഗേസ്, കൂടിപ്പോയി. അത്രയൊന്നും വേണ്ട, ഒരു നുള്ളു, കാരണം കടിച്ച് തിന്നാൻ പറ്റത്തില്ല, നമ്മൾ കടിച്ച് കഴിക്കാനുള്ള സാധനമല്ലേ. അന്നേരം ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടാ. നന്നായിട്ട് മിക്സാക്കി ഒന്ന് കുക്കറിലേക്ക് വെക്കാം. അപ്പം ഇന്ന് ഇടിയപ്പവും ഒട്ടകത്തിൻ്റെ കറിയാക്കാം. ഇത് ഞാൻ നേരത്തെ ഞാൻ കറി ഉണ്ടാക്കി വച്ചതാണ് കേട്ടോ. അന്നേരം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലേ. ഇതിൽ തക്കാളിയൊന്നും ഞാൻ ഇടത്തില്ല. ഇത് കുക്കറിലേക്ക് ഈ ഈ കാലിൽ നിന്ന് കുറേ പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ ചെത്തിയെടുത്ത് അതിൻ്റെ കൊഴുപ്പ് കൊണ്ട് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ കൊഴുപ്പ് നല്ല ടേസ്റ്റാണ്. ഈ ഒട്ടകത്തിൻ്റെ ഇറച്ചി കഴിക്കുന്നത് കൊണ്ട് നമുക്ക് വേറെ കൊളസ്ട്രോളോ വേറെ അസുഖങ്ങളൊന്നും വരത്തില്ല കേട്ടോ. ഞാനിത് വേവിക്കാൻ വച്ചപ്പം മൂന്നാല് എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ കട്ട് ചെയ്തെടുത്ത പീസും കുരുമുളകും മഞ്ഞൾപ്പൊടിയും മസാല ഇട്ടാണ് കുക്കറിൽ വേവിക്കാൻ വെച്ചത് കേട്ടോ. അന്നേരം തന്നെ നല്ലതായിട്ട് ഇത് കുരുമുളക് ഇട്ടത് കൊണ്ടാണ്, വേറെ മുളക് പൊടി ഒന്നും ഇട്ടില്ല കേട്ടോ. നന്നായിട്ടൊരു എനിക്കിത് ഒരു പതിനാറ് വിസിൽ കേട്ടോ കേട്ടോ കുക്കറിൽ നല്ല വേവായിരുന്നു കേട്ടോ ഇത്. പിന്നെ ഞാൻ എന്ത് ചെയ്ത് കുറച്ച് സവാള കട്ട് ചെയ്ത് സവാള വഴറ്റി. ഇത് വേവുന്ന സമയം കൊണ്ട് വേറൊരു ചട്ടിയിൽ ഞാൻ സവാള വഴട്ടാനിട്ട് സവാളയും പച്ചമുളകും മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. കാരണം വെളുത്തുള്ളി ഇഞ്ചി ഞാൻ മറ്റതിൽ ഇട്ടല്ലോ. അപ്പം ദേ ഇത് ദേ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. ഇടിയപ്പം ഇതേപോലെ ഞാൻ ഇടിയപ്പത്തിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഓടിപ്പോയി കാണുക കേട്ടോ. മിക്ക എൻ്റെ വീഡിയോകളിലും ഇടിയപ്പം മുന്നേ നിൽക്കും. കാരണം ഇവിടെ ഇടിയപ്പം എന്ന് വെച്ചാൽ ബെസ്റ്റാട്ടോ. സാധാരണ ഇതേപോലെ ബീഫും മുട്ട കൊണ്ടെങ്കിൽ പൊറോട്ടയാണ് സൂപ്പർ എന്നാണ് പറയുന്നത്. ഇവിടെ പൊറോട്ട ഇഷ്ടമാണ്, പക്ഷേ എങ്കിലും പൊറോട്ടയാണ് ഏറ്റവും ടേസ്റ്റ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ. എങ്കിലും ഇടിയപ്പം ആണ് മക്കൾക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ പിന്നെ പൊറോട്ട മെനിങ്ങാന്നും ഇതേപോലെ കൊത്തു പൊറോട്ടയൊക്കെ അല്ലായിരുന്നു എന്ന് വിചാരിച്ച് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കി കേട്ടോ.
ഇടിയപ്പം സാധാരണ രീതിയിൽ തന്നെ ചൂടുവെള്ളത്തിൽ തന്നെ കുഴച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുത്ത്. ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുമെന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ടിത് വെന്ത് കിട്ടും കേട്ടോ. ഒരു ആവി ആകുമ്പോഴേ നമുക്ക് ഇടിയപ്പം ഇങ്ങ് എടുക്കാൻ പറ്റും. ആ അപ്പം നമുക്കിതേ പിഴിയാനും പാടില്ല, എന്ന് വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. തൊടുമ്പം തന്നെ കണ്ടോ നല്ല രീതിക്ക് അങ്ങ് വരുന്നുണ്ട് കേട്ടോ. ഇത് നാട്ടിൽ നിന്ന് തന്നെ പൊടിച്ചുകൊണ്ട് വന്നതാണേ, പച്ചരി നാട്ടിൽ നിന്ന് പൊടിച്ചതാണ്. അങ്ങനത്തെ ഇടിയപ്പവും ഇന്ന് ഒട്ടകം കാണാം കേട്ടോ. പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഒട്ടകം കഴിച്ചില്ലാത്തവരെയും കഴിച്ച് നോക്കട്ടെ. ചിലർക്കൊക്കെ ഞാൻ ഇതേപോലെ ഒട്ടകത്തിൻ്റെ അയ്യോ ഒട്ടകം കഴിക്കൂന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. ഒട്ടകം ഒരു കുഴപ്പമില്ല, നമ്മുടെ ബീഫിനേക്കാളും ഗുണവും ബീഫിനേക്കാളും ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ ഈ ഒട്ടകം. ഒരു സെക്ഷൻ ഞാൻ ഇടിയപ്പം ദേ ഉണ്ടാക്കി കഴിഞ്ഞേട്ടോ. ഇത് രണ്ടാമത്തെ സെക്ഷൻ ഞാൻ പുഴിഞ്ഞുകൊണ്ടിരിക്കുകയാണേ. ഒരെണ്ണത്തെ ഒരു ട്രിപ്പിലിടുമ്പം തന്നെ ഒരെണ്ണത്തിൽ നാലെണ്ണം ഇടാം കേട്ടോ. ഒരു തട്ടിൽ ഒരെണ്ണത്തിൽ അഞ്ചെണ്ണം ഇടാം. അങ്ങനെ രണ്ട് ട്രിപ്പ് മാത്രമേ ഞാൻ വച്ചിട്ടുള്ളൂ, രണ്ട് പ്രാവശ്യം മാത്രമേ ഞാൻ വച്ചിട്ടുള്ളായിരുന്നു. അത്ര മാവേ ഞാൻ കുഴച്ചിട്ടുള്ളൂ. അത് നമുക്ക് രണ്ട് തലേ ദിവസം രാവിലത്തേക്കും അന്ന് വൈകിട്ടത്തേക്കും നമുക്ക് എടുക്കാൻ പറ്റും. കഴിക്കുന്നെങ്കിൽ മൂന്നെണ്ണമൊക്കെ കഴിക്കത്തുള്ളൂ ഇവിടെ എല്ലാവരും കേട്ടോ. അപ്പോൾ മോളൂസ് വന്ന് നോക്കുക കേട്ടോ, കാരണം അവൾക്ക് ഇങ്ങനെ പിഴിയാൻ കൊടുക്കുമെന്ന് പറഞ്ഞ് വന്ന് ചോ നോക്കുക. കാരണം ഏഴ് മണിയായപ്പോൾ പുള്ളിക്കാരി എഴുതി പഠിച്ച് പഠിച്ചങ്ങ് ഉറങ്ങിപ്പോയി. അന്നേരം ഞാൻ പറഞ്ഞ് തരത്തില്ല, പഠിച്ചപ്പോൾ ഉറങ്ങുന്ന കുട്ടിക്ക് എന്തിനാ കൊടുക്കുന്നത് വിചാരിച്ച് ഞാൻ കൂടെ പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു പ്രാവശ്യം തരുമോ, പിന്നെ ലാസ്റ്റ് ഞാൻ കൊടുത്ത്. പാവം കുറേ നേരം, കാരണം മക്കൾക്കൊക്കെ ഇഷ്ടമല്ലേ ഇതേപോലെ. അവരെ വിചാരം എന്താ, ഇത് പെട്ടെന്നിങ്ങനെ ആവും, ഇങ്ങനെ ആക്കുമ്പോൾ പ്രത്യേക ഒരു രസമെന്ന് പറഞ്ഞാൽ ആക്കുന്നത്. അവളെ കൊണ്ടാക്കിപ്പിച്ച് എന്ത് ചെയ്യുക, ഈ തട്ടിൻ്റെ പുറത്ത് മൊത്തം ഇവൾ അത്ത ഇട്ട് വയ്ക്കുക. ആ രീതിയിലാണ് അവളിങ്ങനെ ഇരുന്ന് ആക്കുന്നത് കേട്ടോ, ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് സെക്ഷൻ ഞാൻ എടുത്തു കേട്ടോ. ഇത് രണ്ടാമത്തെ തട്ടത്തിൽ ഞാൻ പുഴിഞ്ഞ് കഴിഞ്ഞു. ഇനി തേങ്ങ കുറച്ച് തേങ്ങ എൻ്റെ മണ്ടേ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യത്തിൽ ഞാൻ കുറച്ച് തേങ്ങ വെച്ചോളൂ. ഇവിടെ ആർക്കും തേങ്ങ പറ്റത്തില്ല, മക്കൾക്ക് തേങ്ങ ഒന്നും വായി തട്ടണ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അങ്ങോട്ട് വയ്ക്കട്ടെ. ഇതും കൂടെ വച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കഴിപ്പാണ് സത്യം. ആദ്യം ആദ്യമേ ഉണ്ടാക്കി അവിടെ തണുത്തിരിപ്പുണ്ട്, ചെറിയ ചൂടുണ്ട്. അപ്പോൾ ചൂടോടെ എന്തായാലും കഴിക്കരുത്. രണ്ടാമത്തെ സെക്ഷൻ എടുക്കാൻ കഴിക്കാൻ എടുക്കുമ്പം ഇത് റെഡി ആവുമല്ലോ. അപ്പോൾ അന്നേരം ഇത് ദേ അതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. തട്ട് ഇഡ്ഡലി തട്ടിൻ്റെ അടുത്ത് അകത്തോട്ട് വെച്ച് കൊടുക്കും. അന്നേരം ദേ ഞാൻ കുക്കറി വെച്ചില്ലായിരുന്നോ? കുക്കറി വെച്ച കണ്ടോ എൻ്റെ മക്കളെ, എന്താ ഇത്, ഒട്ടകത്തിൻ്റെ കാലുകൾ ദേ നന്നായി കുരുമുളകൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചെത്തിയെടുക്കാനേ പറ്റത്തുള്ളൂ. സാധാരണ ഒമാനിസ് ഒമാനീസും ദേ ഇതേപോലെ കട്ട് ചെയ്താണ് അവർ കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ ഇത് ഞാൻ അതിന് മുന്നേ വെച്ച കറിയാണ് കേട്ടോ. അതിൽ നിന്ന് കുറച്ച് പീസ് ഞാൻ എടുത്ത് കറി വെച്ചായിരുന്നേ. കറിയായിട്ടല്ല, ചെറിയൊരു തിക്നെസ് ആയിട്ടാണ് വെച്ചത്. ഇത് കറിയായിട്ട് അങ്ങനെ ഒരുപാട് വെച്ചാൽ കൊള്ളത്തില്ല. ഇങ്ങനെ ഒരു ഗ്രേവി മോഡൽ ഇങ്ങനെ വെച്ചാലേ അതിന് ടേസ്റ്റ് കാണത്തുള്ളൂ.
അങ്ങനെ ദേ നമ്മൾ കഴിക്കാൻ പോവാണ് ഗെയ്സ്. നല്ല സോഫ്റ്റ് ഇടിയപ്പവും ചൂടുവെള്ളത്തിൽ ഇടിയപ്പം ഇതേപോലെ കുഴച്ചാലും പ്രത്യേക സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ പിന്നെ പറയണ്ട, നമുക്ക് ഇടിയപ്പം നമ്മൾ പാടുന്നേ പറയത്തില്ല കേട്ടോ. നന്നായിട്ടത് പിഴിഞ്ഞെടുക്കാനും എളുപ്പമാണേ. അപ്പം ഞാനും ഒരു പിടി പിടിക്കാമെന്ന് കരുതി എൻ്റെ മോൻ ദേ പാത്രം കൊണ്ട് എനിക്ക് തരിക കേട്ടോ. ഞാൻ പാത്രം എടുക്കാൻ വിട്ടുപോയി. ഞാൻ അവരെ പ്ലേറ്റ് കൊടുത്ത് ഞാനിങ്ങ് വന്ന് വന്നിരുന്നു. ഇരുന്നാൽ പിന്നെ എണീക്കണ പാട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനിടയ്ക്ക് വെള്ളം എടുക്കാനും ഞാൻ മറന്നു. അതും പാവം ചെക്ക ഉള്ളതുകൊണ്ട് അവൻ പോയി വെള്ളം എടുത്തുകൊണ്ട് വന്നു. അപ്പം അന്നേരം ദേ ഇടിയപ്പം കഴിക്കാം കേട്ടോ. രാത്രി പരമാവധി രാത്രി എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെയാണ്. ചിലപ്പോൾ ചപ്പാത്തി ആയിരിക്കാം, ചിലപ്പോൾ നല്ല ഉപ്പുമാവായിരിക്കാം. ചോറാരും കഴിക്കത്തില്ല കേട്ടോ. നന്നൂസിന് പിന്നെ വല്ലപ്പോഴും ചോറ് തോന്നും. അങ്ങനെ ഞാൻ എന്ന് ചോറ് വെച്ചാലും ഒരു പിടി അവൾക്ക് ഞാൻ മാറ്റി വെച്ചേക്കും വൈകിട്ടത്തേക്ക്. ഉച്ച വരെ ഇവിടെ ചോറ് വെക്കത്തില്ല കേട്ടോ. അയ്യോ എനിക്ക് കടിച്ചിട്ടൊന്നും വരുന്നില്ല എൻ്റെ മക്കളെ. എങ്ങനെയാ എന്താ അവരൊക്കെ കടിച്ചെടുക്കുന്നത്, എനിക്ക് പറ്റുന്നില്ല. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നു. പറയാൻ പറ്റത്തില്ല, അത്രയും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ് അതിൻ്റെ നെയ്യാണ്. നെയ്യാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അങ്ങനെ കണ്ടോ മക്കളെ, ഞാൻ കഴിക്കണേന്ന് ഒന്നുമില്ല, കടിച്ചിട്ട് വരുന്നതുമില്ല. കണ്ടോ ഇവിടെ ദേ ഒരാൾ കത്തിയൊക്കെ ഇട്ട് ചേന്തി കഴിക്കാൻ കേട്ടോ. ചെത്തി ചെത്തിയൊക്കെ ദേ നോക്കി നന്നൂസ് നന്നൂസിനും ഇഷ്ടപ്പെട്ട കേട്ടോ. നന്നൂസ് പിന്നെ കടി തുടങ്ങി അതെടുത്ത് ഇവിടെ ദേ ചെത്തി കഴിക്കുക തുടങ്ങിയിരിക്കുന്ന കേട്ടോ. സാധാരണ ഇങ്ങനെ കത്തിയിട്ട് കട്ട് ചെയ്താണ് കഴിക്കാനുള്ളത് ഈ സാധനം. കാരണം നല്ല കുരുമുളക് ഇത്തിരി കൂടിപ്പോയെന്ന് തോന്നുന്നുണ്ട്. കാരണം എല്ലാവരും പറയുന്നുണ്ട് ചുണ്ടിൻ്റെ അവിടം വരെ എരിയുന്നെന്ന് കാശുകൂട്ടം പറഞ്ഞേട്ടാ. നല്ല എരിവുണ്ടമ്മ. കാരണം ഞാൻ ഓർത്തില്ല, അങ്ങ് തട്ടിയ കൂട്ടത്തി അങ്ങ് ഒരുപാട് അങ്ങ് പോയേട്ടോ. കണ്ടോ അതിൻ്റെ നെയ്യാട്ടോ, നെയ്യാണ് അതിൻ്റെ സൈഡിൽ ഇരിക്കുന്നത് കേട്ടോ. അത് പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അത് മാത്രം ഞാൻ അതേ കഴിക്കത്തുള്ളൂ. അങ്ങനെ ഇതൊന്നും കടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വരത്തില്ല. അങ്ങനെ ദേ രാത്രിയിലെ food വിശേഷം ഇതൊക്കെയുള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് രാത്രിയിലത്തെ food വിശേഷം. ഇത് ഞാൻ കുക്കറിൽ വേവിച്ചപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വേറെ ഒന്നും ഇട്ടിട്ടില്ല. കുരുമുളകും രണ്ട് വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മസാലയും മാത്രമേ ഇട്ടതുള്ളൂ. പക്ഷേ ഇങ്ങനെ തന്നെ പുഴുങ്ങിയെടുക്കാൻ പ്രത്യേക ടേസ്റ്റ് കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.